കേരളം നമ്മുടെ രാജ്യമാണ്.
ഉം.
കേരളത്തിൽ പുഴയും കടലുമുണ്ട്. പക്ഷെ കടലിൽ മീനുണ്ട്. മീനെ ജീവിക്കാനാണ് വെള്ളം. വെള്ളത്തിൽ മീനുമുണ്ട്. മീനുകൾ വെള്ളത്തിൽ മാത്രമേ ജീവിക്കുള്ളൂ.
വിട്, അടുത്ത പറയ്.
മീനുകൾക്ക് വെള്ളത്തിൽ മാത്രം മാത്രമേ.
കേരളത്തെ പറ്റി പറ.
മീന് വിട്, കേരളത്തിനെ പറ്റി പറയ്.
കേരളത്തിൽ മനുഷ്യനക്ക് വിശക്കുവാണെങ്കിൽ നമ്മൾ ഭക്ഷണം മാത്രമേ കഴിക്കുള്ളൂ.
ഉം.
കേരളത്തിൽ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഭക്ഷണം നമ്മൾ വാങ്ങും.
യെസ്.
ഭക്ഷണം എവിടെയും ഇല്ലെങ്കിൽ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കണം.
ദോശ എന്തുണ്ട് പറയണ്ട, ദോശനെ പറ്റി.
ദോശ ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മളത് ഉണ്ടാക്കണം.
കേരളത്തെ പറ്റി പറ.
കേരളത്തിൽ സ്ഥലങ്ങളുണ്ട്. തൃപ്പൂണിത്തുറ, അതിരമ്പുഴ, തൃശ്ശൂർ, കോട്ടയം. കേരളത്തിൽ രാജ്യങ്ങൾ മാത്രമേ ഉണ്ടാകുള്ളൂ. കേരളം നമ്മുടെ രാജ്യം.
കേരളത്തിലെ രാജ്യങ്ങൾ മാത്രം.